പ്രഭാത ചിന്തകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം രണ്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കന്നിമാസം പതിനാറ്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റബിയുൽ അവൽ ഇരുപത്തിയെട്ട് ബുധനാഴ്ച. മറന്നുപോയ കുട. സ്വന്തം പിതാവിനോടൊപ്പം കഴിഞ്ഞിരുന്ന മകൻ പുതിയൊരു വീട് വെച്ച് താമസം മാറി. പഴമകൾ തളം കെട്ടി നിന്നിരുന്ന ആ പഴയ വീട്ടിൽ താമസിക്കാൻ മകൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. സ്വന്തം ഇഷ്ടപ്രകാരം പടുത്തുയർത്തിയ പുതിയ വീട്ടിലേക്ക് ഭാര്യയും കുട്ടികളുമായി അയാൾ ചേക്കേറി. അച്ഛനോട് കൂടെ ചെല്ലാൻ മകൻ ആവുന്നത്ര നിർബന്ധിച്ചതാണ്. പക്ഷേ ആ വൃദ്ധനായ അച്ഛൻ പോയില്ലെന്ന് മാത്രമല്ല, ഒറ്റക്കാണെങ്കിലും ആ പഴഞ്ചൻ വീട്ടിൽ കഴിഞ്ഞുകൊള്ളാമെന്ന് പാവം വാശി പിടിക്കുകയും ചെയ്തു. മാറി താമസിച്ചെങ്കിലും മകനെയും കുട്ടികളെയും കാണാതിരിക്കാൻ ആ പിതാവിന് കഴിയുമായിരുന്നില്ല. അല്പം അകലെയുള്ള മകൻ്റെ വീട്ടിലേക്ക് എല്ലാ വൈകുന്നേരങ്ങളിലും അയാൾ യാത്ര തുടങ്ങി. കൂടെ വന്ന് തങ്ങളോടൊപ്പം താമസിക്കണമെന്ന് മകൻ്റെ ഭാര്യയും മകനും എപ്പോഴും പരിഭവം പറഞ്ഞിരുന്നു. മകൻ്റെയും ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും സ്നേഹ പ്രകട പ്രകടനങ്ങൾ കഴിഞ്ഞ് വൈകുന്നേരം അവരുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് യാത്ര തിരിച്ചു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോഴാണ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന കുട വെച്ച് മറന്നത് ഓർമ്മ വരുന്നത്. ആ വൃദ്ധനായ പിതാവ് തിരികെ ചെന്നപ്പോൾ മകൻ്റെ വീട്ടിൽ വീടിൻ്റെ പുറത്ത് ആരെയും കാണാനില്ല. അകത്തെ മുറിയിൽ നിന്നും മകൻ്റെ ഭാര്യയുടെ ഉച്ചത്തിലുള്ള സംസാരം കേൾക്കാമായിരുന്നു. ആ കിഴവൻ്റെ ആരോഗ്യം കൂടി വരുന്നതേയുള്ളൂ. അടുത്ത കാലത്തൊന്നും മരിക്കാൻ ഇടയില്ല. താൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി എന്നിങ്ങനെയുള്ള വാക്കുകളാണ് കേൾക്കുന്നത്. അപ്പോഴാണ് മകൻ്റെ മറുപടി അച്ഛൻ കേൾക്കുന്നത്. എടി, ആ പഴയ വീടും പറമ്പും വിൽക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് വിൽക്കാൻ ആളെ നോക്കണം. അച്ഛൻ പുറത്തുനിന്ന് ഇത് കേട്ട് തകർന്നുപോയി. അച്ഛൻ അവിടെ നിന്നില്ല. മറന്നു വെച്ച കുട കുട എടുക്കാതെ തിരിച്ചു തൻ്റെ വീട്ടിലേക്ക് തകർന്ന മനസ്സോടെ നടന്നു നീങ്ങി. പിറ്റേന്ന് മുതൽ അയാൾ മകൻ്റെ വീട്ടിലേക്ക് വരാതെയായി. മൂന്ന് ദിവസം കാണാതായപ്പോൾ അച്ഛനെ തേടി തേടി മകൻ ഇറങ്ങി. അച്ഛനെ കാണാനില്ല. കയ്യിൽ ഒരു സഞ്ചിയുമായി എങ്ങോട്ടോ പോകുന്നത് കണ്ടെന്ന് ആരോ പറഞ്ഞു. എവിടേക്ക് പോകുന്നു എന്ന് മാത്രം പറഞ്ഞില്ല അച്ഛൻ. അന്വേഷിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് ഇത് മാത്രം: ആരും ഒരിക്കലും മറന്നുവെച്ച കുട എടുക്കാൻ പോകരുത്. ചിന്താപ്രഭാതം ഇവിടെ അവസാനിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു ദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.